അമ്മേ, ഞങ്ങളിവിടെ അടിച്ചു പൊളിക്കുകയാണ് എന്ന് ടൂറ് പോയ മകളുടെയും കുടുംബത്തിന്റെയും ഫോണെത്തിയതിന് 3 മണിക്കൂർ കഴിഞ്ഞ് പാലക്കാട് മണ്ണൂർ ഋഷി വില്ലയിലേക്ക് എത്തിയത് അവരുടെ വിയോഗ വാർത്ത. കെനിയയിൽ ഉറ്റവർ നഷ്ടപ്പെട്ട വേദനയിലാണ് പാലക്കാട് മണ്ണൂർ കാഞ്ഞിരമ്പാറ പുത്തൻപുര ഋഷി വില്ലയിലെ കുടുംബാംഗങ്ങൾ. രാധാകൃഷ്ണൻ ശാന്തി ദമ്പതികളുടെ മകൾ 41-കാരി റിയ ആൻ, റിയയുടെ 8 വയസ്സുള്ള മകൾ ടൈറ റോഡ്രിഗസ് എന്നിവർക്കാണ് കെനിയയിൽ ദാരുണാന്ത്യം സംഭവിച്ചത്. വിവരമറിഞ്ഞ് വീട്ടിലേക്കെത്തുന്ന പ്രദേശവാസികൾക്കും ബന്ധുക്കൾക്കും നൊമ്പരം അടക്കാനാകുന്നില്ല. പലരും പൊട്ടിക്കരഞ്ഞു. 6 വർഷം മുമ്പാണ് റിയ കുടുംബത്തോടെ ഖത്തറിലേക്ക് പോയത്. വിമാനത്താവളത്തിലെ മെയിന്റനൻസ് കമ്പനിയിലായിരുന്നു ജോലി. ഭർത്താവ് ജോയൽ ഒരു ട്രാവൽ കമ്പനിയിലെ ജീവനക്കാരനായിരുന്നു. ദമ്പതികൾക്ക് 14-കാരനായ മകൻ ട്രാവിസും 8 വയസ്സുകാരി മകൾ ടൈറയുമാണുള്ളത്. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പാണ് ഖത്തറിൽ നിന്നും ടൂർ പാക്കേജിൽ ചില മലയാളികൾക്കൊപ്പം കെനിയയിലേക്ക് ടൂർ പോകുന്ന സന്തോഷ വിവരം റിയ വീട്ടിലേക്ക് വിളിച്ചറിയിച്ചത്. കെനിയയിലെത്തിയ ശേഷവും വീട്ടിലേക്ക് വിളിച്ച് സന്തോഷം പങ്കിട്ടിരുന്നു. എന്നാൽ കെനിയയിലേക്കുള്ള വിനോദയാത്ര കഴിഞ്ഞ് ഇന്ന് തിരികെ ഖത്തറിലേക്ക് മടങ്ങാനിരിക്കെയാണ് വിധി വില്ലനായി മാറിയത്. പാക്കേജിൽ റിയയും കുടുംബവും മറ്റു ചില മലയാളികളും ഉൾപ്പെടുന്ന സംഘം ബസ്സിലാണ് സഞ്ചരിച്ചത്. ഈ ബസ് അപകടത്തിൽപ്പെടുകയായിരുന്നു. പ്രാദേശിക സമയം ഇന്നലെ വൈകുന്നേരം 4ഓടെയായിരുന്നു അപകടം. ടൂർ കഴിഞ്ഞ് ന്യാഹുരുരുവിലെ ഹോട്ടലിലേക്ക് പോകുകയായിരുന്നു സംഘം. 3 ടൂറിസ്റ്റ് ഗൈഡുകളും ഡ്രൈവറുമടക്കം 32 പേരാണ് വാഹനത്തിലുണ്ടായിരുന്നതെന്നാണ് സൂചന. അതിനിടെ ശക്തമായ മഴ പെയ്തതോടെ വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടമായി. റോഡിൽ തെന്നി നീങ്ങിയ ബസ് ഒരു മരത്തിലിടിച്ച് താഴ്ചയിലേക്ക് മറിയുകയായിരുന്നുവെന്ന് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ബസ് അപകടത്തിൽ ജീവൻ നഷ്ടമായ 6-ൽ 5 പേരും മലയാളികളാണ്. റിയയ്ക്കും 8 വയസ്സുകാരി മകൾക്കും ജീവൻ നഷ്ടമായപ്പോൾ റിയയുടെ ഭർത്താവ് ജോയലും മൂത്ത മകൻ ട്രാവിസും അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലാണ്. കെനിയയിലേക്കുള്ള വിനോദയാത്ര കഴിഞ്ഞ് ഇന്ന് തിരികെ ഖത്തറിലേക്ക് മടങ്ങാനിരിക്കെയാണ് അപകടം സംഭവിച്ചതെന്ന് ബന്ധുക്കൾ പറയുന്നു. അപകടത്തിന് മുമ്പ് വൈകിട്ട് 3-ന് റിയ വീട്ടുകാർക്ക് മെസ്സേജ് അയച്ചിരുന്നു. വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്ക് തിരിച്ചുവെന്നും എത്താറായി എന്നുമായിരുന്നു മൊബൈൽ സന്ദേശം. അത് അവസാന സന്ദേശമാണെന്ന് വിശ്വസിക്കാനാകാതെ അലമുറയിടുകയാണ് വീട്ടുകാർ.